നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയാം. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്ന് നോക്കാം. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. ഫസ്റ്റ് കാർഡ് കാണിക്കുന്നത് സൺ കാർഡാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് എന്നാണ് കാണിക്കുന്നത്. ഇതൊരു സ്ട്രോങ് എസ് കാർഡാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് സ്നേഹത്തോടെ നിങ്ങളുടെ പേഴ്സൺ ആലോചിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. അവര് ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം ഇപ്പോൾ, അതുകൊണ്ടായിരിക്കാം നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. അതല്ലെങ്കിൽ അവര് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ഫീലിങ്സിൽ നിൽക്കുന്നതായിട്ടാണ്. അതായത് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയത് കൊണ്ട് തന്നെ നിങ്ങൾ അവരെ ഇനി തിരിച്ച് സ്വീകരിക്കില്ല എന്നുള്ള ഒരു പേടിയിൽ, ഒരു വിഷമത്തിൽ നിൽക്കുന്നതായിട്ടാണ്. കാരണം ഇവരായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയതാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഇവരെ തിരിച്ച് നിങ്ങളുടെ ലൈഫിലോട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു അങ്ങനെ ഒരു നെഗറ്റീവ് തോട്ടിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവരെ തിരിച്ച് സ്വീകരിക്കാനുള്ള ചാൻസ് ഇല്ല എന്നുള്ളൊരു നെഗറ്റീവ് തോട്ടിൽ ഇവർ മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവർക്ക് നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരണം എന്ന് ആഗ്രഹമുണ്ട് എന്നാണ് കാണിക്കുന്നത്. സിക്സ് ഓഫ് വാൻസ് ആണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കേട്ടോ. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഫസ്റ്റ് കിട്ടിയ കാർഡ് തന്നെ അതാണ്. യൂണിവേഴ്സ് നമ്മളിപ്പോൾ അവർ നിങ്ങളെ കുറിച്ച് എന്താണ് അവരുടെ ഫീലിങ്സ് എന്താണെന്ന് നോക്കിയിട്ടുള്ളത്. അവരുടെ ഫീലിങ്സ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് അവരുള്ളത്. അവർക്ക് നിങ്ങളോട് അത്രയും സ്നേഹമുണ്ട്. തിരിച്ചു വരിക എന്നുള്ളത് തന്നെയാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അവരുടെ ഒരു നിങ്ങളോടുള്ള ഫീലിങ്സ് അതാണെന്ന് കാണിക്കുന്നത്. ഏസ് ഓഫ് വാൺസ് ആണ്. നിങ്ങളുമായിട്ട് സംസാരിക്കണം, തിരിച്ചു വരണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ഉള്ളത്. അപ്പോൾ അവർ ഈ റിലേഷൻഷിപ്പുമായിട്ട് മുൻപോട്ട് പോകണം, ഇതിലോട്ട് തിരിച്ചു വരണം, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അത് എൻഡാക്കണം, അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ അവർ തിരിച്ചു വരുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്.
Nine of wands ആണ്. ഈ ഒരു കാർഡും കാണിക്കുന്നത് അവർ പേടിയിൽ നിൽക്കുന്നതായിട്ടാണ്. അതായത് നിങ്ങൾ അവരെ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള പേടിയിൽ അവർ മാറി നിൽക്കുന്നതായിട്ടാണ്. കാരണം നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ട് മാറി നിന്നതായിരിക്കാം. ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വഴക്ക് നടന്നിട്ട് അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ടുള്ള പ്രശ്നത്തിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആയി എന്ന് ഇവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഇനി തിരിച്ചു വന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം, എങ്ങനെയായിരിക്കും നിങ്ങൾ ഇവരെ സ്വീകരിക്കുന്നത്, ഇവർ സ്വീകരിക്കുമോ എന്നുള്ളൊരു പേടി ഇവർക്കുണ്ട്. അതുകൊണ്ട് അവരിപ്പോൾ ഭയന്ന് മാറി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കിങ് ഓഫ് കപ്സ് ആണ്. ഇവർക്ക് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു പേഴ്സൺ ആണ്. ഭയങ്കരമായിട്ട് സ്നേഹം ഉണ്ടെങ്കിൽ ആ സ്നേഹം അതുപോലെ നിങ്ങളോട് പ്രകടിപ്പിക്കും, എന്നാൽ ദേഷ്യമാണെങ്കിൽ അതും പ്രകടിപ്പിക്കും. അപ്പോൾ ദേഷ്യം വരുന്ന സമയത്ത് ഇവർക്ക് സ്നേഹം പോലെ തന്നെയാണ്, അതും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഓക്കെ, അവർ അത് എക്സ്പ്രസ് ചെയ്യും. അത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ അത് നിങ്ങളെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പേഴ്സൺ ആയിട്ടാണ് ഈ ഒരു പേഴ്സൺ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് ഇവർ നിങ്ങളോട് വഴക്ക് പറയുമോ, അല്ലെങ്കിൽ നിങ്ങളും ഇവരും തമ്മിൽ ഭയങ്കരമായിട്ടുള്ളൊരു ക്ലാഷ് ഉണ്ടാവുകയും ഉണ്ടായിട്ട് അവർ നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ടാവാം. അപ്പോൾ ഈ പേഴ്സണ് പറയാനുള്ളതൊക്കെ പറഞ്ഞങ്ങ് പോയതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ടൊരു മാനസികമായിട്ടുള്ള ഒരു ടെൻഷൻ ഇവർക്കുണ്ട്. കാരണം പറയാനുള്ളതൊക്കെ പറയുകയും ചെയ്തു, ഇനി നിങ്ങൾക്കത് എത്രമാത്രം വിഷമമായി എന്നുള്ള ഒരു ടെൻഷൻ ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോൾ മാറി നിൽക്കുന്നത്. ആ ഒരു ടെൻഷൻ കാരണം മാറി നിൽക്കുവാണ്. എന്നാൽ നിങ്ങളിലേക്ക് വരണം, ഈ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണം, ഇത് തുടരണം എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ചിന്ത ഇവർക്കുണ്ട് ഉള്ളതായിട്ടാണ് കാണുന്നത്. ഈ റിലേഷൻഷിപ്പ് വിട്ടു പോകാൻ വേണ്ടിയിട്ടൊന്നും അവർക്ക് പറ്റുന്നില്ല. കാരണം അവർക്ക് ഇത് വിട്ടുപോകുക എന്നുള്ളത് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു കാർഡ് കൂടി എടുക്കാം. Page of swords. ഒന്നും ചിന്തിക്കാതെ ഒരു ആക്ഷൻ എടുക്കുന്നവരാണിവർ. അതായത് ദേഷ്യമാണെങ്കിൽ ആ ഒരു ദേഷ്യം, നമ്മൾ ആ കിങ് ഓഫ് കപ്സ് എനർജി കണ്ടല്ലോ, സ്നേഹമാണെങ്കിൽ ആ സ്നേഹം അവർ അത്രയും എക്സ്പ്രസ് ചെയ്യും. അതുപോലെ തന്നെ ദേഷ്യമാണെങ്കിലും അത് അതുപോലെ എക്സ്പ്രസ് ചെയ്യുകയും ചെയ്യും. അതൊരു കണ്ണും പൂട്ടി അല്ലെങ്കിൽ അവർ തീരെ ചിന്തിക്കാതെ പെട്ടെന്നൊരു ദേഷ്യത്തിന് പുറത്തെടുക്കുന്ന ആക്ഷൻസ് ആണ്. അപ്പം അങ്ങനെ ഒരു ദേഷ്യത്തിൻ്റെ പുറത്തായിരിക്കാം ഇവർ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ചൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ പിന്നീട് പിന്നീട് ആലോചിക്കുമ്പോൾ നിങ്ങളിലേക്ക് തിരിച്ച് വരാതിരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവർക്ക് അത്രയും സ്നേഹം നിങ്ങളോടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ച് വരാതിരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. മാനസികമായിട്ടൊരു ഭയങ്കര ടെൻഷനാണ് അവർക്ക്. നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു തീവ്രമായ ചിന്തയും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് ടോട്ടലായിട്ട് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മെസ്സേജ് കാർഡ് കൂടി നോക്കാം.
സൈലൻസ് എന്നാണ് പറയുന്നത്. അവർ സൈലന്റ് ആയിട്ട് ഇപ്പോൾ മാറി നിൽക്കുവാണ്. എന്നാൽ ഈ ഒരു സൈലൻസ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് അവരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോവുകയാണ്. കാരണം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാതെ മാറി നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അവർക്കത് പെയിൻഫുൾ ആണ്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്നതാണ് നല്ലത് എന്നാണ് അവർ കരുതുന്നത്. കാരണം ഇപ്പോൾ ഒരു ഭയങ്കര വഴക്കും പ്രശ്നങ്ങളും നടന്ന് മാറി നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സൈലൻസ് ആണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് അവർ കരുതുന്നത്. കുറച്ച് മാറി നിന്നതിന് ശേഷം നിങ്ങളിലേക്ക് തിരിച്ച് വരാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളതെന്നാണ് കാണിക്കുന്നത്. ചേഞ്ചിങ് എന്നാണ് പറയുന്നത്. അവരുടെ ഇമോഷൻസ് സ്റ്റേബിൾ അല്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരിലൊരു മാറ്റം വേണം, അല്ലെങ്കിൽ അവർ നിങ്ങളോട് ഇടപെടുന്ന, അല്ല സോറി, അവർ ഇടപഴകുന്ന രീതിയിൽ ഒരു മാറ്റം വേണം. അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യണം. പെട്ടെന്നൊരു ദേഷ്യത്തിന് പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്ന ആ ഒരു സ്വഭാവം മാറ്റണം എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. അവരവരിൽ ചേഞ്ചസ് വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അതിനുശേഷം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് ഇപ്പോഴവരുള്ളത്. ഓക്കെ, ഇൻസെക്യൂർ എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇൻസെക്യൂർ എന്ന് പറയുന്നതിന് കാർഡ് നയൻ ഓഫ് വാൺസ് ആണ്. ഇത് കണ്ടോ, അവര് ഒരു ഭയന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങളിലേക്ക് എങ്ങനെ വരും എന്നുള്ള ഒരു ഭയം, ഒരു ഇൻസെക്യൂർ ഫീലിംഗ് അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോൾ മാറി നിൽക്കുന്നത്. അതായത് ഇനി നിങ്ങൾ ഇവരെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് ഇവർക്ക് തോന്നുന്ന പോലൊരു മിസ്സിങ് ഫീലിങ്ങും അതുപോലെ നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു ചിന്തയും അതുപോലെ നിങ്ങൾക്കുണ്ടോ എന്നുള്ളൊരു ഡൗട്ടും ഇവർക്കുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ ഇവർ ചെയ്ത മിസ്റ്റേക്കൊക്കെ നിങ്ങൾ എങ്ങനെ എടുക്കും, നിങ്ങളത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ള പേടി കാരണം അവർ ആ ഒരു ഇൻസെക്യൂരിറ്റി കാരണം മാറി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓപ്പണിംഗ് അപ്പ് എന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യണം, നിങ്ങളോട് മനസ്സിലുള്ളതെല്ലാം തുറന്ന് പറയണം, അവരുടെ മിസ്റ്റേക്ക് അവർ തുറന്ന് സമ്മതിക്കണം എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതുകൊണ്ട് തന്നെ അതെല്ലാം അവർ നിങ്ങളോട് ഷെയർ ചെയ്യാനും നിങ്ങളോട് തുറന്നു പറയാനും ഇപ്പോഴാഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. മിഷൻ എന്നാണ് പറയുന്നത്. അവരിൽ ചേഞ്ച് വരുത്താനുള്ള ഒരു കാര്യത്തിൽ ഫോക്കസ് ആണ്. അതായത് അവരിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്ത മിസ്റ്റേക്കൊക്കെ അവർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിൽ തന്നെ ഒരു മാറ്റം വേണം. അല്ലെങ്കിൽ അവർ ഈ ചെയ്യുന്നത് ഒരു റിലേഷൻഷിപ്പിനകത്ത് നിൽക്കുമ്പോൾ അവരിങ്ങനെയൊക്കെ പെരുമാറുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണ് ഹേർട്ട് ആവുന്നുണ്ട്, അല്ലെങ്കിൽ അത് അവരെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ള റിയലൈസേഷൻ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവരിൽ ചേഞ്ചസ് വരുത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
Illusion എന്നാണ് പറയുന്നത്. ഈ ഇല്യൂഷന്റെ കാർഡ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഈ ഇല്യൂഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ഇല്യൂഷനാണ്. സത്യത്തിൽ നിങ്ങൾ തമ്മിലൊരു അകൽച്ചയിലല്ല. കാരണം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഈ ഒരു പേഴ്സണും നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്ന ഒരു ടൈമാണ് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. റിക്കവറി എന്നാണ്. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുന്നൊരു ടൈമാണിത്. അതായത് ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഇവരോട് എത്രമാത്രം സ്നേഹമുണ്ട് എന്നുള്ളത് നിങ്ങൾ റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തരുന്നൊരു ടൈമാണിത് എന്നാണ് കാണിക്കുന്നത്. ട്രസ്റ്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക, അത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അവരുടെ മനസ്സിലുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജാണ്. ഈ ഒരു മെസ്സേജ് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, സക്സസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ആണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതായത് നിങ്ങളുടെ പേഴ്സണോ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ഫീലിങ്സോട് കൂടിയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ത്രൂ നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ ക്വസ്റ്റ്യനുള്ള ആൻസേഴ്സും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അത് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിന്റെ കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫ് പർപ്പസിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഏത് കാര്യത്തിനും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തും. ഓക്കെ, അത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മേലുള്ള പല ക്വസ്റ്റ്യൻസിനുമുള്ള ആൻസേഴ്സ് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ തരും. അത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങൾ ഓരോ ക്വസ്റ്റ്യനായിട്ടും യൂണിവേഴ്സിനോട് ചോദിക്കുക, അതിനുള്ള ആൻസേഴ്സ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വരും. ഓക്കെ, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാന്ന് മാത്രമുള്ള ആ ഒരു പ്രോസസ്സാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിൽ നിങ്ങൾ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും നിങ്ങൾക്കുള്ള ആൻസേഴ്സ് നിങ്ങൾക്ക് ലഭ്യമാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
Chothi, Ayilyam, 1993, 1995, 1999, 2000, letter B, letter M, May, January, 1988, Uthrattathi, Thiruvathira, February, Punartham, Pooruttathi, letter N, letter F, letter Y, letter E, October, March, Makam. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.